അപ്പൊ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഒരു കവർ കക്കയൊക്കെ ആയിട്ടാണ് ഞാൻ നിൽക്കണത് ഇന്ന്. അപ്പൊ നമുക്ക് കക്കയൊക്കെ നല്ലപോലെ വെള്ളത്തിലിട്ട് ആദ്യം തന്നെ വെക്കാം. എന്നിട്ട് കുറച്ച് കലാപരിപാടികളുണ്ട്. കലാപരിപാടികൾ വേറെ ഒന്നല്ല, കഞ്ഞി വെക്കണം, കറി വെക്കണം, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. രാവിലെ ഒരു ഇത്തിരി ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ചോറ് രാവിലെ തിളപ്പിച്ച് കൂട്ടി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോ വൈകുന്നേരം ചോറൊക്കെ വെക്കണം. അപ്പൊ ചീര വാങ്ങിച്ചിട്ടുണ്ട്. ചീര നല്ലപോലെയൊക്കെ കഴുകി അരിഞ്ഞ് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉള്ളിയൊക്കെ തൊണ്ടളഞ്ഞെടുക്കുന്നുണ്ട് നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാൻ അടപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ വെള്ളം തിളക്കണുണ്ട്. തിളക്കണ വെള്ളത്തിലോട്ട് നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകിയിടണം. അപ്പൊ ഇതാണ് എൻ്റെ നാഴി. ബക്കറ്റിലാണ് ഞാൻ അരി സൂക്ഷിച്ചു വെക്കണത്. അപ്പൊ 2 നാഴി അരി ഇടാന്ന് ഓർത്തിട്ട് ഞാൻ അളന്നൊക്കെ അരി എടുക്കുകയാണ്. ഇനിയിപ്പോ കഴുകി അരിയൊക്കെ ഒന്ന് അടപ്പത്തിടണം. നല്ല വെള്ളം ഒഴിച്ചിട്ടേക്കേണ്ട കക്ക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കക്കയും വെക്കണം. അപ്പൊ നല്ലപോലെയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല വെട്ടി തിളക്കണ വെള്ളത്തിലോട്ട് ഇട്ട് കുക്കറിൽ വെക്കണുണ്ട്. ഞാൻ കുക്കറിലിട്ടാണ് ചോറൊക്കെ വെക്കണത്. അപ്പൊ ചീര വെക്കാന്നുള്ള ഐഡിയയിൽ നിൽക്കണ നേരത്താണ് കക്കയും കൊണ്ട് വന്നത്. അപ്പൊ ഞാൻ അനുചേട്ടനോട് പറഞ്ഞു, ഇനിയിപ്പൊ കക്ക ഇനിയിപ്പൊ നാളെ വെക്കാം, എല്ലാം കൂടി എന്തിനാണ് വെക്കണത്, ഒരുപാട് കറികളൊക്കെ വെച്ച് എന്തിനാ ചെലവ് ചുരുക്കി ജീവിക്കണല്ലേ നല്ലതെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ചീരയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് ഞാൻ കക്ക ചെയ്യാന്നോർത്ത് ചെമ്മീൻ രാവിലെ വെച്ചതിൻ്റെ കുറച്ച് ബാലൻസ് ആണ് ട്ടാ പിള്ളേർക്ക് വേണ്ടിയിട്ട് വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടാണ്. ഉച്ചക്ക് മേടിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ കറി വെച്ചിട്ട് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും. അത് ഉച്ചക്കത്തുള്ളതൊക്കെ ഞാൻ തട്ടി. ഇനിയിപ്പോൾ കൊച്ചുങ്ങൾക്കുള്ളത് ഒത്തിരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറക്കാൻ ഞാൻ ഇട്ടിട്ട് കക്ക നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. മൂക്കടഞ്ഞേക്കണ പോലെ എന്തോ ഒരു പ്രശ്നം, ചെറിയൊരു മൂക്കടപ്പുണ്ട്. അതാണ് ശബ്ദത്തിന് ഒരു ചെറിയൊരു മാറ്റം കേട്ടോ. അപ്പം നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് കക്ക എടുത്തൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. നമ്മളുടെ ചെമ്മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ സ്കൂളിട്ട് വന്നു കഴിഞ്ഞ് ട്യൂഷനൊക്കെ പോയേക്കാണ്. ട്യൂഷൻ കഴിഞ്ഞൊക്കെ വരുമ്പോഴേക്കും വേഗം ചോറ് തിന്നിട്ട് നമ്മുടെ പള്ളിയിൽ നിന്ന് DJ ആണ്. അപ്പം അത് കാണാൻ വേണ്ടി പോകണം. അപ്പം വരുമ്പോഴേക്കും വേഗം ഇത് കൂട്ടിയിട്ട് ചോറ് കൊടുക്കാന്ന് ഓർത്ത് നിൽക്കണം. വറുക്കാൻ തുടങ്ങിയ സമയം തുടങ്ങി ഓരോ ചെമ്മീനെ തിന്നുകൊണ്ടിരിക്കണം. അപ്പം അനുചേട്ടൻ എന്നെ പിണങ്ങിക്കൊണ്ടിരിക്കണം. പിള്ളേർക്ക് ഇനിയിപ്പോൾ തിന്നാനുണ്ടാവോ എന്ന് ചോദിക്കണം. ചെമ്മീനൊക്കെ വറുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ അവസ്ഥ. ഓരോന്ന് തിന്ന് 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 ലാസ്റ്റ് വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാനുണ്ടെന്ന്. കുറേ നാളൊക്കെ ഇങ്ങനെ വയ്യാണ്ടായ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര വിലക്കായിരുന്നു, ചെമ്മീൻ തിന്നാൻ തരൂലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ചെമ്മീൻ. ചെമ്മീൻ കഴിക്കാണ്ട് കുറേ നാളായി ഞാൻ ഇരിക്കണം. ഇപ്പം എനിക്ക് ആഗ്രഹമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഇന്ന് ചെമ്മീൻ നല്ല വലിയ ചെമ്മീൻ കിട്ടി കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്നാണ്. അതാണ് ഇപ്പം പെട്ടെന്ന് പൊളിച്ചൊക്കെ എടുക്കാൻ സുഖവുമാണ്.
ഇത് പിള്ളേർക്ക് വൈകുന്നേരം ഫ്രൈ ചെയ്യാനുള്ളത്.
അപ്പം ചെമ്മീനൊക്കെ വറുത്ത് ഒരു പാത്രത്തിലോട്ടാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വെറുതെ മാറ്റി വെക്കണം. ഇനിയിപ്പം ഈ കക്ക ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഓരോന്നോരോന്ന് തിന്ന് ഞാൻ തന്നെ തീർക്കും. അപ്പം ഞാൻ അങ്ങോട്ട് നീക്കി ഒരു പാത്രത്തിലോട്ട് അടച്ച് എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ മാറ്റി വെച്ച്. അപ്പം നമ്മുടെ കക്ക താളിച്ച് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നല്ലപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കൂടുതലിട്ടാൽ ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇതെല്ലാം ഞാൻ എൻ്റെ നല്ല കല്ലിലിട്ട് ചതച്ച് ഒതുക്കിയിട്ട് ആണ് എടുക്കാൻ പോണത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഈ ഒരു രീതിയിൽ കക്ക താളിച്ച് പുഴുങ്ങോ ഇല്ലയെന്ന് ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ചെമ്മീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് ഈ വെള്ളക്കക്ക താളിച്ച് പുഴുങ്ങിയത്. താളിച്ച് പുഴുങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളക്കക്ക മാത്രമായിട്ട് ഉപയോഗിക്കുള്ളൂ. കറുത്ത കക്ക ഉപയോഗിച്ചിട്ടൊന്നും ഇങ്ങനെ താളിക്കാൻ പറ്റില്ല. അപ്പൊ വെള്ളക്കക്ക കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലൊന്ന് താളിച്ച് പുഴുങ്ങി നോക്കിക്കോ. എനിക്ക് പറയുമ്പോൾ വായിൽ വെള്ളം മഞ്ഞ് കഴിച്ചതാണ്, എന്നാലും വായിൽ വെള്ളം മഞ്ഞ് അത്രയും ടേസ്റ്റാണ് കേട്ടോ. അതിൽ നിന്നൊക്കെ ഇറങ്ങണോ ആ ഒരു ചാറും കാര്യങ്ങളൊക്കെ അതുണ്ടെങ്കിൽ ഒരു പറ ചോറ് തിന്നാ. ചോറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചോറ് അന്നത്തെ ദിവസം തികയാറില്ലായിരുന്നു ഞങ്ങളുടെയൊക്കെ വീട്ടില്. അതിനിടയിൽ ഞാൻ ചെമ്മീൻ തിന്നോണ്ടിരിക്കണം, ഞാൻ ചേട്ടൻ പിണങ്ങിക്കൊണ്ടിരിക്കണം, പിള്ളേർ ഒരു മീൻ ഒന്നും ഉണ്ടാവൂലെന്നും പറഞ്ഞുകൊണ്ട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ ഇതൊക്കെ നല്ലോണം താളിച്ച് പുഴുങ്ങി വാടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, തുള്ളി ഉപ്പ് ചേർക്കണ്ട കേട്ടോ. ഉപ്പ് ചേർക്കാത്ത ആ ഓരോ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളക്കാക്ക താളിച്ച് പുഴുങ്ങുന്ന സമയത്താണ്. വഴക്ക് ലാസ്റ്റത്തെ കൂടി കേട്ടുകഴിഞ്ഞപ്പോൾ ഞാൻ ചെമ്മീൻ പാത്രം അങ്ങോട്ട് നീക്കി വെച്ച്. അപ്പൊ നമുക്കിനിയിപ്പോൾ പൊടികളൊക്കെ ഇടണം. മഞ്ഞപ്പൊടി മുളക് പൊടിയും ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമ്മളുടെ ഈ കക്ക ഇത്തലോട് കൂടി തന്നെ ഇതിനകത്തോട്ട് ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ വഴറ്റി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൂടി നല്ലപോലെ വെക്കണം. വേറെ ഉപ്പൊന്നും അഡീഷണൽ ചേർക്കാൻ പാടില്ല, ഒന്നും ഇടണ്ട. നേരെ കഴുകി വാരി വൃത്തിയാക്കി വെക്കണം. നമ്മുടെ കക്കയും കൂടി ഇതിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കക്ക താളിച്ച് പുഴുങ്ങിയത് റെഡിയാണ്. ഇനി നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ കക്കയൊക്കെ ഒന്ന് തുറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. കുറച്ച് ടൈം കഴിയുമ്പോഴേക്കും നമ്മുടെ കക്കയുടെ വായൊക്കെ തുറന്ന് എല്ലാ ഷെല്ലും തുറക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം കൂടി നല്ലോണം വേവിക്കാം. നേരിട്ട് ഇങ്ങനെ കക്ക പുഴുങ്ങിയെടുക്കണോണ്ട് തന്നെ ഞാനൊരിത്തിരി നേരം ടൈം തീ കുറച്ചിട്ട് കഴിഞ്ഞിട്ട് വേവിക്കും. അപ്പം അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും അതിനിടയിൽ ഇതേ പട്ടിനൊരു ബനിയാനിടയിക്കണേൻ്റെ പാട് ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കണ്ട കേട്ടോ. കണ്ട ഇപ്പൊ കക്കട ഇത്തലൊക്കെ നല്ലപോലെ തുറന്ന് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നല്ലപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് തുള്ളി നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ വെള്ളം കണ്ട കക്കട ഉള്ളിൽ നിന്നുള്ള ആ വെള്ളമൊക്കെ ഇറങ്ങി ഒരുവിധം ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കഞ്ഞി വന്നിട്ടുണ്ട്. അപ്പം അതിറക്കി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ചൂടുവെള്ളം വെക്കണം. കുടിക്കാനുള്ള വെള്ളവും എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ചോറ് ഊറ്റാനുള്ള പരിപാടിയിലേക്ക് നിൽക്കണം. അപ്പം ഇനിയിപ്പോൾ ചീര അരിഞ്ഞു വെച്ചത് നാളെ വെക്കാന്നോർത്ത് എല്ലാം കൂടി വെക്കേണ്ട കാര്യമില്ലല്ലോ. ഓണമൊന്നുമല്ലല്ലോ. ഓണവും പെരുന്നാളിനൊക്കെ ഒരുപാട് പേര് കറികളൊക്കെ വെക്കണ പോലെ ഇത്ര ആർഭാടാകണ്ടെന്ന് പറഞ്ഞ ഉള്ളത് കൊണ്ട് ഈ ഒരു കറിയൊക്കെ കൂട്ടി തിന്നേണ്ട കാര്യമില്ലുള്ളൂ. അങ്ങനെ എല്ലാനും കൂടി ഒന്നും കൂടി ഇളക്കിയൊക്കെ ഇട്ടിട്ട് വെക്കണം. അപ്പം ആ ഒരു ടൈമും കൊണ്ട് ഞാൻ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെക്കണുണ്ട്. ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് എന്തെങ്കിലും കറിക്കൊക്കെ ഇങ്ങനെ അടുപ്പത്തൊക്കെ വെക്കണ സമയത്ത് ഫ്രീ ആയിട്ട് നിൽക്കുമ്പം ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ തൊണ്ടളന്നൊക്കെ വെക്കും. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ കൊട്ടയിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് പച്ചമുളകൊക്കെ ഞെട്ടി കളഞ്ഞ് കഴിഞ്ഞിട്ട് ഇതേപോലെ ഏതെങ്കിലും ഒരു ചീപ്പിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം വാടാണ്ടൊക്കെ നിന്നോളും. അപ്പം നമ്മുടെ കക്കട ഷെല്ലൊക്കെ എല്ലാം തുറന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇളക്കിയിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി നേരം മൂടിയിടാം. ഇനിയിപ്പോൾ അനീഷേട്ടൻ ചോറ് തിന്നാറില്ല ഇപ്പൊ കുറച്ച് ദിവസം ഇട്ടപ്പം. അപ്പം അനീഷേട്ടന് ഇനിയിപ്പോൾ കുറച്ച് ഗോതമ്പ് പുട്ട് ഉണ്ടാക്കണം. അതിന് ഗോതമ്പ് പൊടി എടുത്തു കഴിഞ്ഞിട്ട് ഇത്തിരി വെള്ളത്തിൽ ഉപ്പും കലക്കിയിട്ട് നല്ലപോലെ നനച്ചിട്ട് അത് ആവിപാത്രത്തിലിട്ട് വെക്കണുണ്ട്. ഈ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് DJ ഉണ്ട് ഇന്ന് പള്ളിയിൽ പെരുന്നാളിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം മിക്കു വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ചെമ്മീനുള്ള കാരണം വേഗം നേരത്തെ ചോറ് ഞാനിരിക്കുകയാണ്.
മതി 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 മതി. കക്കച്ചോന്നില്ലേ?
അപ്പൊ ചോറൊക്കെ കൊടുത്ത് ചെമ്മീനൊക്കെ കൊടുത്ത് അപ്പൊ കൂട്ടത്തിലുള്ളതിൽ ഏറ്റവും വലിയത് ഏതാണെന്ന് നോക്കേണ്ട പാത്രത്തില്.
അല്ല, വലുത് നോക്ക്, കുറച്ചുകൂടെ കുറച്ചുകൂടെ വലുതും കൂടെ ഉണ്ട്. അത് വേണ്ട, അത് വേണ്ട. ആ, അതെ അതെ അതെ.
അതൊക്കെ എന്നെ കൊണ്ട് പറഞ്ഞിടിയിച്ച് ഞാൻ അപ്പൊ ഈ കൂട്ടത്തിൽ തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണം. അൻചേട്ടൻ്റെ ഗോതമ്പൂട്ടും കക്കയും ഞാനും ഒരു വശത്തിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കക്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്താണ്. ഇനി അത് തീരണ വരെ ഞാൻ പോവൂല എൻ്റെ അരിയത്തുനിന്ന്. അപ്പൊ കക്ക ഞാനിരിക്കുമ്പോൾ ഇതേപോലെ ഒരു പാത്രം സൈഡിൽ വേറെ വെക്കണം. നമുക്ക് ഈ ഷെല്ലിൽ നിന്ന് ഇറച്ചിയൊക്കെ തിന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ഇത്രയിടാനായിട്ടൊരു പാത്രം വേണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അരിയത്ത് വെച്ചിട്ടാണ് ഈ കക്ക പുഴുങ്ങിയത് വെക്കണുണ്ടെന്നുണ്ടെങ്കിൽ ചോറ് ഞാനിരിക്കാം. അപ്പോൾ ഒരു പ്ലേറ്റിൽ ഞാൻ കക്കയും ഇട്ടിട്ട് ഞാൻ ഈ സൈഡിലിരുന്ന് അങ്ങോട്ട് പിടിച്ചേക്കാണ്.
ഒരു കോമ്പറ്റീഷൻ ആയിട്ടുള്ള ഐറ്റം അല്ലാത്തത് കൊണ്ട് കപ്പൊന്നും കിട്ടിയില്ല.
പിന്നെ ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ടുള്ള കാരണം എനിക്ക് അങ്ങനെ കപ്പൊന്നും കിട്ടിയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം എല്ലാവരും കൂടി തിന്നത് ഇത്ര ആയിട്ടുണ്ട്, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഡ്രസ്സൊക്കെ മാറി കുളിച്ച് നമുക്ക് DJ ഉണ്ട് പള്ളിയിൽ, പെരുന്നാളാണ് ഈ വരുന്ന ഞായറാഴ്ച. അപ്പം ഇന്ന് DJ ഉണ്ട്. അപ്പൊ കെട്ടിയൊരുങ്ങിയിട്ട് പോയിട്ട് ഞാൻ മാമാരത്തിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഉപയോഗിക്കണം. ചെറിയൊരു ലിപ്സ്റ്റിക്കും ഒരു സിന്ദൂരം ഇച്ചിരി പൗഡറും ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ മേക്കപ്പ്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ DJ ഒക്കെ ഉള്ള കാരണം ജീൻസിൻ്റെ ടോപ്പൊക്കെ ഇട്ടുകൊണ്ട് പോവുകയാണ്. എന്തായാലും തുള്ളാനൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ തുള്ളണമെന്ന് ഓർത്തിട്ടാണ് എൻ്റെ പുറപ്പാട്. അപ്പം ഞാൻ അങ്ങോട്ട് വഴിയിലോട്ടൊന്ന് നടക്കട്ടെ കേട്ടോ. ഇവിടുന്ന് കുറച്ച് വഴിയിലോട്ട് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാലാണ് നമ്മുടെ റോട്ടിലോട്ട് നടക്കാനുണ്ട്. അപ്പം ഞാനും മിക്കും കൂടി റോട്ടിൽ കൂടി നടക്കുകയാണ്.
കളിക്കാൻ പോയ DJ.
ഗൈസ്,
അനീഷേട്ടൻ മീൻ തീറ്റ വന്നിട്ടുണ്ട്. അപ്പം മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടും പോയേക്കാണ്. ഇപ്പം തന്നെ വരും. അപ്പം നമ്മളിവിടെ വഴിയിൽ വന്നിട്ട് നോക്കിയിരിക്കേണ്ട. നമുക്ക് പോകാവുന്ന ദൂരമേ ഉള്ളൂ. പക്ഷേ ആളും ബഹളമൊക്കെ ആയിട്ട് ഇനി ഇടിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടു പോകും. ഒറ്റക്ക് പോയി കഴിഞ്ഞാൽ, കൊച്ചിനെ കൊണ്ട് പോയാൽ. അപ്പം അനീഷേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഫുൾ ഡേഞ്ചറാണ് ഗൈസ്.
അപ്പം DJ ആണ്. ഇനി ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം എല്ലാവർക്കും.
ബൈ ഗൈസ്. അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്.
അനീഷേട്ടൻ വന്നിട്ടാ. അപ്പൊ വന്നിട്ട് നമ്മൾ പോവുകയാണ്. ടൂ വീലറിന് കയറി പോയേട്ടാ. നമ്മുടെ തൊട്ടരികത്ത് തന്നെയാണ് DJ ആണ്. നമുക്ക് കാണാം. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണിക്കട്ടെ നിങ്ങളെ.
ബൈ.
ഞായറാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് പെട്ടിക്കാരൊക്കെ ഇങ്ങനെ ഓരോ ടേസ്റ്റ് ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കേണ്ട, എല്ലാം ഓരോ പെട്ടിക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രോഗ്രാമൊക്കെ ഏകദേശം തുടങ്ങിയിട്ട് അതേ ഇപ്പൊ കാണുന്നുണ്ട്. ഇപ്പൊ ഈ കാണുന്ന വോയിസ് ഇനിയിപ്പോ കോപ്പിറൈറ്റ് കയറി കഴിഞ്ഞിട്ട് റിമൂവ് ആവോന്നൊന്നും എനിക്കറിയില്ല. ശരിക്കും മ്യൂസിക് കോപ്പിറൈറ്റ് വന്ന് റിമൂവ് ആയതില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാം. ഈ DJ ഒക്കെ നല്ല അടിപൊളി DJ-യും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തുള്ളലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ തുള്ളണോന്ന് കണക്കാക്കിയാണ് ഞാനും വന്നേക്കണത്. പിന്നെ നമ്മുടെ നാട്ടുകാര് എന്ത് പറയുമെന്നുള്ളൊരു ഇതാണല്ലോ നമുക്കുള്ളത്. പക്ഷെ നമ്മളൊക്കെ അങ്ങനെ ഒന്നും ഓർക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് തുള്ളണമെന്ന് തോന്നിയാൽ നമ്മൾ അങ്ങോട്ട് കയറി തുള്ളണം. നമുക്ക് പാടണമെന്ന് തോന്നിയാൽ നമ്മൾ അങ്ങോട്ട് പാടണം. നമുക്കൊക്കെ ഒരു ജീവിതമുള്ളൂ. അത് അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് പറയും, ഇതൊക്കെ ഒന്ന് ഓർത്ത് മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് ഓർത്തിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫേ തീരുള്ളൂ. ഞാനൊന്ന് വീണ് പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഒരു ബോധം ഉണ്ടായത്. ആ ഒരു ബോധം വന്നേ പിന്നെ ഞാൻ നല്ല ആക്റ്റീവായിട്ട് ഇപ്പൊ എല്ലാ കാര്യത്തിനായാലും ഞാൻ നല്ല ആക്റ്റീവാണ്. നമുക്കൊക്കെ ഒരു ചെറിയൊരു ജീവിതമുള്ളൂ. അതിങ്ങനെ മറ്റുള്ളവർ വിചാരിക്കണത് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ജീവിക്കാൻ പറ്റൂല. അപ്പൊ നമ്മൾ അങ്ങോട്ട് തകർത്ത് അടിച്ചു പൊളിക്കണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞൊരു കാര്യം, ഞാനിപ്പോ ഇവിടെ വന്ന് തുള്ളാന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ പേരെങ്കിലും ഒന്ന് ഓർക്കൂലേ, ഓ ഇത്രയും വലിയ അസുഖമൊക്കെ വന്നിട്ട് ദേ കിടന്ന് തുള്ളണം, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളെ നമുക്ക് ചുറ്റിലുള്ളൂ. പക്ഷെ മറ്റുള്ളവരെ കൊതിച്ചിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾ നമുക്ക് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് ആഗ്രഹിക്കണത് എന്തോ അത് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. അപ്പം രണ്ട് പാരലും കെട്ടിയിട്ട് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ തുള്ളാനായിട്ട് പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തുള്ളണം. കുറെ നേരമൊക്കെ ഞാനിങ്ങനെ അടങ്ങി ഇങ്ങനെ ഇരുന്ന് കുറെ നേരമൊക്കെ കാണാനായിട്ട് കുറെ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചെണ്ട DJ. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇതിനിടയിൽ മിക്കൂന വിളിച്ചിട്ട് കൂട്ടുകാരൻ വന്നിട്ട് കൊണ്ടുപോയി. അപ്പൊ എല്ലാ കാഴ്ചകളും നിങ്ങളെ കാണിക്കണം. ഇപ്പൊ മ്യൂസിക്കും കൂടി നിങ്ങൾ കേട്ട് കഴിഞ്ഞാലാണ് ശരിക്കും അത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ കോപ്പിറൈറ്റ് വന്ന് ആ മ്യൂസിക് റിമൂവ് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ നല്ലോണം ആസ്വദിക്കാൻ പറ്റും. എന്താവോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഫ്യൂഷൻ സോങ് അങ്ങനെയൊക്കെയാണ് എന്തൊക്കെ ഉണ്ടായി. ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ട ഞാൻ. അപ്പൊ ദേ ഞാൻ ചെറുതായിട്ട് എനിക്കിവിടെ ഇങ്ങനെ ഈ DJ-യുടെ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എന്റെ കാലും കൈയൊക്കെ തരിച്ചിട്ട് പാടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇറങ്ങി ഒന്നും തുള്ളാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആളുകളൊക്കെ ഒന്നായി കഴിഞ്ഞിട്ട് ഒന്ന് ഇറങ്ങാന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ ക്ഷമിച്ച് സഹിച്ച് ഇങ്ങനെ ഇരിക്കേണ്ട. എന്തായാലും ഞാൻ തുള്ളും, തുള്ളിയിട്ടേ പോവുള്ളൂ. എന്തായാലും ഞാൻ അടിച്ചു പൊളിക്കണമെന്ന് തന്നെ ഓർത്തിരിക്കണ. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ എന്റെ പൊന്നെ ഓരോ വേദനകളെയും സഹിച്ച് കട്ടപ്പുറത്തിരിക്കുന്നു സത്യം പറഞ്ഞാ ഞാൻ. അപ്പൊ തന്നെ ഞാൻ ആലോചിച്ചതാണ് അടുത്ത കൊല്ലം അടിച്ചു പൊളിക്കണമെന്ന്. ആരൊക്കെ എന്തൊക്കെ നാട്ടുകാർ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ഭ്രാന്താണെന്ന് പറയാൻ ചിലപ്പോ പറയായിരിക്കും, എന്നാലും ഞാൻ അടിച്ചു പൊളിക്കും, അടിച്ചു പൊളിക്കണമെന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചേക്കണെ. മിക്കുനെ മിക്കുന്റെ കൂട്ടുകാരൻ വന്നിട്ട് വലിച്ചിട്ട് കൊണ്ടുപോയി. മിക്കു ഡാൻസൊക്കെ തുടങ്ങി. അപ്പൊ ദേ എന്റെ കസിൻസൊക്കെ കണ്ടുകഴിഞ്ഞപ്പോ കസിൻസിന്റെ അപ്പൊ എല്ലാവർക്കും ഉള്ളിൽ ആഗ്രഹമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തുള്ളണം, ഡാൻസ് കളിക്കണം, നൃത്താടണം, ഇതൊക്കെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. പക്ഷെ ഓരോ പരിമിതികളൊക്കെ വരുമ്പോ ഇങ്ങനെ നാണം വിചാരിച്ച് അക്ക ദേ എന്റെ അരികത്തിരിക്കണ ഈ ചേച്ചി തന്നെ, പ്രിയ ചേച്ചി, അമ്മ ചേച്ചിക്കും ആഗ്രഹമുണ്ട് തുള്ളാൻ. അതുകൊണ്ടാണല്ലോ എന്റെ അടുത്ത് ഞാനൊരു സ്റ്റെപ്പ് വെച്ചപ്പോഴൊക്കെ എന്റെ കൂടെ തുള്ളണത്. അപ്പൊ എല്ലാവരും ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന് നമ്മുടെ സമയങ്ങൾ എന്റെ കാര്യമില്ലെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉപദേശിച്ച് ഞാനും പ്രിയ ചേച്ചിയും കൂടി അപ്പുറത്തെ സെക്ഷനിലോട്ട് പോകാൻ പോവാണ് ഞങ്ങള് തുള്ളാൻ വേണ്ടിയിട്ട്. ഒരു പെരുന്നാളൊക്കെ ആയിട്ട് തുള്ളിയില്ലെങ്കിൽ പിന്നെ എന്തിട്ടാണ്. അപ്പം അപ്പുറത്ത് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കെട്ടിയേക്കണ സ്ഥലമുണ്ട്. അപ്പൊ ഞാനും പ്രിയ ചേച്ചിയും കൂടി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ പോയിട്ട് തുള്ളാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ പാട്ടും കൂടി മിസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളിലോട്ട് എത്തിയാലാണ് അതിന്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പാട്ട് റേസായി പോയി കഴിഞ്ഞാൽ ഇതിപ്പോ ഭ്രാന്ത് പിടിച്ച മാതിരിയായിരിക്കും നിങ്ങൾക്ക് തോന്നണം. അങ്ങനെ എല്ലാവരും ഇന്നാളെന്നൊന്നുമില്ല കേട്ടോ, എല്ലാവരും പണ്ടൊക്കെ ആയിരുന്നു അങ്ങനെ ആൾക്കാരെന്ത് വിചാരിക്കുമെന്നൊക്കെ ഓർത്തിട്ടൊക്കെ ഇരുന്ന് വെച്ചതൊക്കെ പണ്ട് ആ 90s ഒരു കാഴ്ചപ്പാട് ഇതൊക്കെ വന്ന് ഇപ്പൊക്കെ എല്ലാവരും മാറി. ഇപ്പൊ പ്രായമോ ഇന്നതാ അതൊന്നും നോക്കണമെന്നില്ല, ആരും എല്ലാവരും അടിച്ച് പൊളിക്കണോന്നുള്ളൊരു മൈൻഡ് തന്നെയാണ് എല്ലാവരും. അപ്പം എല്ലാവരും ഇറങ്ങിയേക്കാണ് കേട്ടോ. നമ്മ ഗോതുരുത്ത് പെരുന്നാളപ്പം അടിച്ചു പൊളിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കണത്. ഇനിയിപ്പോ നാളെ ഗാനമേള ഉണ്ട്. മറ്റന്നേ 25, 26 ഇതിനപ്പുറത്തെ അടിപൊളി വീഡിയോസുകളൊക്കെ ആയിരിക്കും ഞാൻ വന്നത്. അതൊക്കെ കാണാനുണ്ട്. ഞങ്ങളുടെ അമ്പ് പെരുന്നാളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഗോതുരുത്തിലോട്ട് 25, 26-ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും.
എന്താ ഇവിടത്തെ പെരുന്നാളിന്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ 25, 26-ാം തീയതി വന്നു കഴിഞ്ഞാലാണ് അറിയാൻ പറ്റുന്നത് നിങ്ങൾക്ക് എന്താണെന്ന് ഇവിടുത്തെ ഒരു, നിങ്ങൾക്ക് ഇവിടുത്തെ ആളുകളുടെ തിരക്കും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ ഞങ്ങളുടെ നാട്ടുകാരുടെ ആ ഒരു ഈ പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം ഒരു വികാരമാണ് നമ്മുടെ ബോധത്താർക്ക്. അപ്പൊ എല്ലാവരും ആദ്യമൊക്കെ നാണിച്ച് നിന്ന് വെച്ച ആളുകളൊക്കെ എല്ലാവരും ഞാനടക്കം എല്ലാവരും ഇറങ്ങിത്തുള്ളേണ്ടാ. എന്നെ അറിയണ കുറെ പേരെങ്കിലും ഓർക്കും എന്തൊരു മാറ്റമായി പോയി എനിക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ തന്നെയായിരുന്നു, അനങ്ങൂല, മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് ഓർക്കും, ഇങ്ങനെയൊക്കെ വിചാരിച്ച് നടന്ന വെച്ച ആളാണ്. ഞാനിപ്പോ അങ്ങനെ ഒന്നും ഓർക്കാറൊന്നുമില്ല. ആളുകൾ പറയണ അവിടെന്ന് പറയട്ടെ എന്ന് അങ്ങോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മൾക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. നമ്മളൊക്കെ ഒരിത്തിരി നാളെ ഈ ഭൂമിയിൽ ഉണ്ടാവുള്ളൂ. അതിങ്ങനെ മറ്റുള്ളവരുടെ എന്ത് വിചാരിക്കുമെന്നൊക്കെ ഓർത്തിരുന്ന് കഴിഞ്ഞാൽ വെറുതെ സമയം പോവെന്നല്ലാണ്ട് അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതൊന്നും ചെയ്യണ്ട. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ഒന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നല്ല അടിച്ച് പൊളിച്ച് ഉള്ള ജീവിതം ഒരിത്തിരിയെങ്കിൽ ഒത്തിരി ഉള്ളെങ്കിൽ അത് അടിച്ച് പൊളിക്കുക. അതാണ് എൻ്റെ ഒരു ഇപ്പത്തെ കൺസെപ്റ്റ്. ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇനിയും എന്തെങ്കിലും ഒരു ബ്രേക്ക് ഡൗൺ ആവോ ഒന്നും അറിയാൻ പറ്റില്ല നമ്മുടെ ജീവിതത്തിൽ. എൻ്റെ ജീവിതം എങ്ങനെ ആവണമെന്ന് എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിലൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി നമ്മുടെയൊക്കെ ജീവിതം നമ്മൾ പ്രതീക്ഷിക്കണ പോലെയല്ല, എപ്പം എന്ത് വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഉള്ള ടൈം നല്ല അടിച്ച് പൊളിക്കും ഇതേപോലെ. അങ്ങനെ തുള്ളലൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തുള്ളണോന്ന് കണക്കാക്കി തന്നെയാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ തുള്ളാനൊക്കെ അവസരം അനീഷേട്ടനും തന്ന് എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ പുറകെ കൂടി ഇങ്ങനെ നിൽക്കണേന് എനിക്ക് എന്തെന്നാ പറയണ, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റൂല. എല്ലാ ആണുങ്ങൾക്കും അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. നമ്മ തുള്ളാൻ പോകുമ്പോ ചിലർക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ ഉണ്ടാവും, എല്ലാം അങ്ങനെ പാർട്ട്ണർമാർ ഉണ്ടാവും. എന്നാലും എൻ്റെ സന്തോഷം എന്താണോ അതിനൊപ്പം എൻ്റെ ഒപ്പം നിൽക്കണ ഒരാ പാർട്ട്ണറെ കിട്ടിയത് ഭയങ്കര സന്തോഷമാണ് എനിക്ക്.
ഒരു വേർപ്പാണ്. അപ്പൊ DJ ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലോട്ട് പോയേണ്ട. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയൊക്കെ ഉള്ളട്ടാ. കഴിഞ്ഞിട്ട് ഞാനും മിക്കും പപ്പയും കൂടി പോവുകയാണ്. ഇനിയിപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പൊ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ, ശുഭരാത്രി, ശുഭദിനം.